നമസ്കാരം. യു കെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. അസ്ലഫ് യൂണിയൻ അംഗങ്ങൾ എട്ട് ഓപ്പറേറ്റിംഗ് കമ്പനികളിൽ ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് ആരംഭിച്ചു. പണിമുടക്ക് വിവിധ ലൈനുകളെ ബാധിക്കുകയും ചില മേഖലകളിൽ റദ്ദാക്കലുകൾക്കും കാരണമായി. പരിമിതമായ സേവനങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത് എന്നതുകൊണ്ട് തന്നെ യാത്രക്കാർ കാലതാമസം നേരിടുകയാണ്. C to C Greater Anglia, G T R Great Northern, Thameslink, South Eastern, Southern Gatwick Express, South Western Railway എന്നിവയെയാണ് പ്രധാനമായും പണിമുടക്ക് ബാധിച്ചത്. സതേൺ ലണ്ടൻ വിക്ടോറിയയ്ക്കും ഗാറ്റ്വിക്കിനുമിടയിൽ പരിമിതമായ നോൺ സ്റ്റോപ്പ് സർവീസ് ഉണ്ടായിരിക്കും. അതേസമയം തേംസ് ലിങ്ക്, ഗ്രേറ്റ് നോർത്തേൺ സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെക്കുമെന്നറിയിച്ചു. സി ടു സി ട്രെയിനുകളൊന്നും ഓടില്ല. ഗ്രേറ്റർ ആംഗ്ലിയ തിരഞ്ഞെടുക്കപ്പെട്ട റൂട്ടുകളിൽ ഒരു മണിക്കൂർ സർവീസ് നടത്തുന്നതാണ്. സ്ട്രൈക്കുകൾ കാരണം റദ്ദാക്കൽ, കാലതാമസം അല്ലെങ്കിൽ റീഷെഡ്യൂൾ എന്നിവ ബാധിച്ച മുൻകൂർ ടിക്കറ്റുകളുള്ള യാത്രക്കാർക്ക് റീഫണ്ട് ലഭിക്കുന്നതാണ്. ശമ്പളത്തിനും തൊഴിൽ സാഹചര്യങ്ങൾക്കുമെതിരെയാണ് ട്രെയിൻ ഡ്രൈവർമാർ പണിമുടക്ക് നടത്തുന്നത്. ലിവിംഗ് കോസ്റ്റ് പ്രതിസന്ധിക്കിടെ എൻ എച്ച് എസ് പ്രിസ്ക്രിപ്ഷൻ ചാർജുകളും വർദ്ധിക്കുന്നു. മെയ് മാസം മുതലാണ് വർധനവ് പ്രാബല്യത്തിൽ വരിക. നിരവധി രോഗികൾക്ക് ഒരു മോശം വാർത്തയെന്നാണ് ഈ വർധനവിനെ Community Pharmacy England chief executive Janet Morrison വിശേഷിപ്പിച്ചത്. ജീവിത ചെലവുകൾ വർദ്ധിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ അവശ്യ വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് മറ്റൊരു ദുരിതം കൂടി ഇത് സമ്മാനിക്കുമെന്നും ഇവർ പറഞ്ഞു. ഏതൊക്കെ മരുന്നുകളാണ് തങ്ങൾക്ക് താങ്ങാനാകുക എന്ന തീരുമാനം രോഗികൾ എടുക്കേണ്ടതായി വരും. അവശ്യ വിഭാഗങ്ങൾക്ക് മേൽ മറ്റൊരു ഭാരം കൂടി അടിച്ചേൽപ്പിക്കുന്നതായാണ് ഈ വർധനവ് എന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഏകദേശം മൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് പ്രിസ്ക്രിപ്ഷനിൽ ഉണ്ടാകുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ പ്രിസ്ക്രിപ്ഷനുകളിലും പ്രിസ്ക്രിപ്ഷൻ പ്രീപേയ്മെന്റ് സർട്ടിഫിക്കറ്റുകളിലും രണ്ട് പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടാകുക. ഫേബ്രിക് സപ്പോർട്ട് നിരക്കും സമാനമായ ശതമാനത്തിൽ ഉയരും. യു കെയിലെ മലയാളികളടക്കമുള്ള വാടകക്കാരെ ആശങ്കയിലാഴ്ത്തി ബ്രിട്ടനിലെ വീട്ടുവാടകയിൽ അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ പതിമൂന്ന് ശതമാനം വർധനവുണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. റെസൊല്യൂഷൻ ഫൗണ്ടേഷൻ തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ച ഗവേഷണമനുസരിച്ച് വാടകയ്ക്കെടുക്കുന്നവർ വാടകയ്ക്കായി ചെലവഴിക്കുന്ന തുക വരും വർഷങ്ങളിലെ വരുമാനത്തേക്കാൾ വേഗത്തിൽ വളരുന്നതായി കാണുന്നു. നിലവിലെ ഉയർന്ന മാർക്കറ്റ് നിരക്കുകൾ നിലവിലുള്ള ടെനൻസികളിലൂടെ ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്നതിനാൽ യു കെയുടെ പുതിയ വാടക നിലവാരത്തിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ഏതാണ്ട് അഞ്ചിലൊന്ന് വർധനവാണ് ഉണ്ടായത്. ഇതാണ് ഇപ്പോൾ ആശങ്കയ്ക്ക് കാരണമായിരിക്കുന്നത്. അയർലൻഡിൽ റോഡപകടങ്ങളെ തുടർന്നുള്ള മരണങ്ങളിൽ വൻ വർധന. ഏപ്രിൽ രണ്ട് വരെയുള്ള കണക്കുകൾ പ്രകാരം ഈ വർഷം അൻപത്തിയെട്ട് പേരുടെ ജീവനാണ് രാജ്യത്തെ വിവിധ റോഡുകളിൽ നഷ്ടപ്പെട്ടത്. മുൻ വർഷം ഇതേ കാലയളവിനേക്കാൾ പതിനാറ് പേരാണ് കൂടുതലായി മരിച്ചത്. റോഡപകട മരണങ്ങൾ വർദ്ധിക്കുന്നതിന് പ്രധാന കാരണങ്ങളിൽ ഡ്രൈവിംഗിനിടയിലെ അമിത വേഗതയും ലഹരിമരുന്ന് ഉപയോഗവും ഉൾപ്പെടുന്നുവെന്ന് പഠന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇതേ തുടർന്ന് ശക്തമായ മുന്നറിയിപ്പുകൾ ഗതാഗത വകുപ്പ് അധികൃതർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. റോഡുകളിൽ പോലീസ് ശക്തമായ പരിശോധനകളും നടത്തുന്നുണ്ട്. ഏപ്രിൽ മാസത്തിലെ ആദ്യ അഞ്ച് ദിവസങ്ങളിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പതിലധികം പേരാണ് അമിത വേഗത മൂലം പിടിയിലായത്. പുകവലി ഉപേക്ഷിച്ചാൽ ഇംഗ്ലണ്ടിലെ കമ്മ്യൂണിറ്റികളിൽ പ്രതിവർഷം ഏകദേശം പതിനൊന്ന് ബില്യൺ പൗണ്ട് ലാഭിക്കാമെന്ന് ഷെഫീൽഡ് സർവകലാശാലയിലെ അക്കാദമിക് വിദഗ്ധർ അടുത്തിടെ നടത്തിയ ഒരു പഠനം വെളിപ്പെടുത്തി. ടുബാക്കോ കൺട്രോൾ ജേണലിൽ പ്രസിദ്ധീകരിച്ച സ്മോക്കിംഗ് ടൂൾകിറ്റ് പഠനത്തിൽ നിന്നുള്ള ഡേറ്റ വിശകലനം ചെയ്തപ്പോൾ അതിൽ പതിനെണ്ണായിരത്തിലധികം പുകവലിക്കുന്ന മുതിർന്നവർ പുകയില ഉൽപ്പന്നങ്ങൾക്കായി ചെലവഴിക്കുന്ന തുക കണക്കാക്കുകയും ഇംഗ്ലണ്ടിൽ പ്രതിവർഷം പുകയില ഉൽപ്പന്നങ്ങൾക്കായി ചെലവഴിക്കുന്ന ആകെ തുക പത്ത് പോയിന്റ് ഒൻപത് ബില്യൺ പൗണ്ടാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തു. പുകയില ഉൽപ്പന്നങ്ങൾക്കായി ചിലവഴിക്കുന്ന പണം ഷോപ്പിംഗ്, വിനോദം അല്ലെങ്കിൽ മറ്റ് സേവനങ്ങൾ തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്കുപയോഗിക്കാമെന്ന് പഠനത്തിന്റെ രചയിതാവ് ഡോക്ടർ ഡോമൻ മോറിസ് അഭിപ്രായപ്പെടുന്നു. ഇതിന്റെ വെളിച്ചത്തിൽ ഇംഗ്ലണ്ടിൽ നിയമപരമായ പുകവലി പ്രായം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് പുതിയ പുകയില വാപ്പ് ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നിയമം പ്രാബല്യത്തിൽ വന്നാൽ രണ്ടായിരത്തി നാൽപ്പതോടെ യുവാക്കളിൽ പുകവലി പൂർണ്ണമായും നിർത്തലാക്കാനാകുമെന്നാണ് കരുതുന്നത്. കേരള അപ്ഡേറ്റ്. സംസ്ഥാനത്ത് ചൂട് കൂടുന്നു. ഏപ്രിൽ പതിനൊന്ന് വരെ രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പാലക്കാടാണ് ഉയർന്ന താപനിലയ്ക്ക് സാധ്യത. ഇന്ന് ജില്ലയിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി വരെ താപനില ഉയരാം. കൊല്ലത്ത് താപനില നാൽപ്പത് ഡിഗ്രിയായി ഉയരുമെന്നും മുന്നറിയിപ്പുണ്ട്. വിവിധ ജില്ലയിൽ നേരിയ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. പതിനൊന്ന് വരെ തൃശൂർ ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തിയൊൻപതാകും. കണ്ണൂർ, കോഴിക്കോട്, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ മുപ്പത്തിയെട്ട് വരെയും എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് വരെയും തിരുവനന്തപുരം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് വരെയും ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില പതിനെട്ട് ഡിഗ്രി സെൽഷ്യസിനും കുറഞ്ഞ താപനില എട്ട് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. വിശദമായ വാർത്തകൾക്കും വിവരങ്ങൾക്കും British Malayalam Channel Facebook page follow ചെയ്യുക.